ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. മോർണിംഗ് മെഡിറ്റേഷനിലേക്ക് ഏവരെയും ദൈവനാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. നമുക്ക് നമ്മുടെ വായനാ ഭാഗത്തിലേക്ക് പ്രവേശിക്കാം. യാക്കോബിന്റെ ലേഖനം 1-ാം അധ്യായം 2-ാമത്തെ വാക്യം. യാക്കോബിന്റെ ലേഖനം 1-ാം അധ്യായം വാക്യം 2. എൻ്റെ സഹോദരന്മാരെ, നിങ്ങൾ വിവിധ പരീക്ഷകളിൽ അകപ്പെടുമ്പോൾ. ഈ വാക്യം അവസാനിക്കുക മൂന്നാമത്തെ വാക്യത്തോട് ചേർന്നാണ്. പക്ഷെ നമുക്ക് അത്രയും വിശദീകരണങ്ങളിലേക്ക് പതിയെ പോയാൽ മതി എന്നുള്ളത് കൊണ്ട് നമുക്ക് ഈ വാക്യം ഇന്ന് ഇതിൻ്റെ ആദ്യ ഭാഗം ഇന്ന് പഠിക്കാനായിട്ട് ശ്രമിക്കാം. ഈ വാക്യത്തിൽ നമ്മൾ ആദ്യം കാണുന്ന ഒരു പ്രയോഗം എൻ്റെ സഹോദരന്മാരെ എന്നുള്ളത് ആണ്. My brother, എൻ്റെ സഹോദരന്മാരെ എന്നുള്ളതാണ്. നമ്മൾ ഗ്രീക്ക് ബൈബിൾ പരിശോധിച്ചു കഴിഞ്ഞാൽ ഗ്രീക്ക് ബൈബിളിനകത്ത് മു അഡൽഫോയ് എന്നൊരു പദമാണ്, എന്ന വാക്കാണ് കൊടുത്തിട്ടുള്ളത്. മു അഡൽഫോയ്. ഈ മു എന്ന് പറയുന്നത് ഒരു പേഴ്സണൽ പ്രൊനൗണാണ്, അല്ലെങ്കിൽ ഒരു പൊസസീവ് പ്രൊനൗണാണ്. ഒരു പൊസസീവ്, അതായത് വ്യക്തിഗത സർവനാമമാണ് ഈ മു എന്ന് പറയുന്നത്. അതായത് അതിന്റെ ശരിക്കുള്ള അർത്ഥം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, വായനക്കാർ തൻ്റെ സ്വന്തമാണ്, അല്ലെങ്കിൽ വായനക്കാരെ തൻ്റെ സ്വന്തമായി കാണുന്നു എന്നൊരാശയമാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്ന കാര്യം. ഇപ്പം നമ്മൾ എൻ്റെ പിതാവ്, എൻ്റെ മാതാവ്, എൻ്റെ അനിയൻ, എൻ്റെ അമ്മ, എൻ്റെ ഭാര്യ, എൻ്റെ മക്കൾ, എൻ്റെ വീട് എന്നൊക്കെ പറയുമ്പോൾ അതിനകത്തൊരു പൊസസീവ്നെസ് ഉണ്ട്. അത് എൻ്റേതാണ്, എനിക്ക് അവകാശപ്പെട്ടതാണ്, എൻ്റെ സ്വന്തമാണ് എന്നൊക്കെയുള്ളൊരു ഫീല് അത്തരം വാക്കുകളിൽ ഉണ്ടാകാറുണ്ട്. അപ്പം അതേ ആശയമാണ് ഇവിടെ യാക്കോബ് പറയുന്നത്, എൻ്റെ സഹോദരന്മാരാണ്. അപ്പൊ എൻ്റേതാണ്, എനിക്ക് അതുമായിട്ട് ഒരു ആത്മബന്ധമുണ്ട്, ഒരു റിലേറ്റ് ചെയ്യാൻ കഴിയുന്ന, അല്ലെങ്കിൽ ദൂരസ്ഥരായ ആളുകളല്ല, ദൂരെ ഉള്ളവരല്ല, വിദൂരതയിലുള്ളവരല്ല, വളരെ അടുപ്പമുള്ള, വളരെ പ്രിയപ്പെട്ട, വളരെ പേഴ്സണലായ ആളുകളാണ് ഇതിന്റെ വായനക്കാർ എന്ന് യാക്കോബ് തൻ്റെ ഹൃദയത്തിന്റെ ഭാഷയിൽ എഴുതുകയാണ്. അപ്പോൾ എൻ്റെ എന്നൊരു പ്രയോഗം അത് ഒരു വ്യക്തിബന്ധത്തെ കാണിക്കുന്നു, സ്വന്തമെന്നുള്ള ആശയത്തെ കാണിക്കുന്നു, അത്രമാത്രം അഗാധമായ ബന്ധമുണ്ട് എന്നുള്ള കാര്യം വ്യക്തമാക്കുന്ന ഒരു വസ്തുത ആണ്. ഓക്കെ, ഇനി രണ്ടാമത്തെ വാക്ക് സഹോദരന്മാരെ എന്നുള്ളതാണ്. സഹോദരന്മാരെ എന്നുള്ളതിന് അഡൽഫോയ് എന്ന പദമാണ് ഉപയോഗിച്ചിട്ടുള്ളത്. നമ്മൾ അതിൻ്റെ മലയാള അർത്ഥം നോക്കിയാൽ, അതായത് സഹോദരൻ എന്നുള്ളതിന്റെ മലയാള അർത്ഥം നോക്കിയാൽ നമുക്കറിയാൻ കഴിയുന്ന കാര്യം ഒന്ന്, കൂടെ ജനിച്ചവൻ എന്നാണ് ആ വാക്കിന്റെ അർത്ഥം, അല്ലെങ്കിൽ ഉടപ്പിറപ്പ് എന്നാണ് ആ വാക്കിന്റെ അർത്ഥം. സഹ ഉദരത്തിൽ നിന്ന് വന്നവൻ, അതാണ് സഹോദരൻ എന്ന് പറയുന്നതിന്റെ ആശയം. ഇന്ന് പലപ്പോഴും നമ്മൾ സഹോദരൻ എന്ന് വിളിക്കാറുള്ളത് ആശയപരമായും യോജിപ്പുള്ള ആളുകളെ സഹോദര എന്ന് വിളിക്കാറുണ്ട്.
ഇപ്പോ ഒരുപാട് സഹായിക്കുന്ന ആളുകളെ, അല്ലെങ്കിൽ ഒരു ആപത്തിൽ നമ്മളെ സഹായിച്ച ആളുകളെ ഹീസ് my brother എന്ന് പറയാറുണ്ട്. അതായത് രക്തബന്ധത്തിൽപ്പെട്ട ഒരാൾ ചെയ്യേണ്ട കാര്യം എനിക്ക് വേണ്ടി ചെയ്തു തന്ന മനുഷ്യൻ. ചിലപ്പോ നമ്മൾ സാഹിത്യപരമായിട്ടൊക്കെ ബ്രദർ ഇൻ അതർ വൂം എന്നൊക്കെ പറയാറുണ്ട്, മറ്റൊരു ഗർഭപാത്രത്തിൽ നിന്ന് വന്ന സഹോദരൻ. പക്ഷെ അവിടെയും സഹോദരൻ എന്ന വാക്കിന്റെ അർത്ഥം എന്ന് പറയുന്നത് വൂം, ഒരേ ഗർഭപാത്രത്തിൽ നിന്ന് വന്നവൻ എന്നുള്ളത് ആണ്, അല്ലെങ്കിൽ വന്ന ആള് എന്നുള്ളത് ആണ്. സാഹോദര്യത്തേന വസിക്കുന്നവർ എന്ന നിലയിലും സഹോദരൻ എന്ന പദം നമ്മൾ ഇന്ന് ഉപയോഗിക്കാറുമുണ്ട്. അപ്പോ കൂടെ ജനിച്ചവൻ, ഉടപ്പിറപ്പ് എന്നൊക്കെയാണ് മലയാളത്തിൽ ഈ പദത്തിന്റെ അർത്ഥം. ഗ്രീക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ ഗ്രീക്കിന്റെ റൂട്ട് മീനിങ് അഡൽഫോ എന്ന് പറയുന്ന വാക്കാണ് എന്ന് ഞാൻ പറഞ്ഞു ഉപയോഗിച്ചിട്ടുള്ളത്. അഡൽഫോസ് എന്നാണ് അതിന്റെ റൂട്ട് വേർഡ്. ആ റൂട്ട് വാക്കിന്റെ അർത്ഥം സഹോദരൻ എന്ന് തന്നെയാണ്. അഡൽഫോസ് എന്ന പദം ഉരുത്തിരിഞ്ഞത് ഗർഭപാത്രം എന്നർത്ഥം വരുന്ന ഡെൽഫീസ് എന്ന ധാതുവിൽ നിന്നാണ്. അതായത് അഡൽഫോയ് എന്നാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന വാക്ക്. അത് വന്നത് അഡൽഫോസ് എന്ന വാക്കിൽ നിന്നാണ്. അഡൽഫോസ് എന്ന വാക്കിന്റെ ബഹുവചനമാണ് അഡൽഫോയ് എന്ന് പറയുന്നത്. ഈ അഡൽഫോസ് എന്ന് പറയുന്ന വാക്ക് വന്നിട്ടുള്ളത് ഡെൽഫസ് എന്ന് പറയുന്ന ഈ വാക്കിൽ നിന്നാണ്. ആ വാക്കിന്റെ യഥാർത്ഥ അർത്ഥം എന്ന് പറയുന്നത് ഗർഭപാത്രം എന്നാണ്. ഗർഭപാത്രം എന്നാണ്. അങ്ങനെയാണെങ്കിൽ അഡൽഫോസ് എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? അങ്ങനെയാണെങ്കിൽ ഗർഭപാത്രത്തിൽ നിന്ന്, ഒരേ ഗർഭപാത്രത്തിൽ നിന്ന് വന്നവൻ എന്നാണ്, അല്ലെങ്കിൽ വന്നവർ എന്നാണ്. അപ്പോ നമ്മുടെ മലയാള ഭാഷയിലെ അർത്ഥം തന്നെയാണ് ഇതിന്റെ ഒറിജിനൽ ലാംഗ്വേജിനകത്തും ഉള്ളത് എന്ന വസ്തുത നമ്മൾ ഈ രാവിലെ സമയത്ത് മനസ്സിലാക്കേണ്ടതായിട്ട് ഉണ്ട്. സഹോദര എന്ന് വിളിക്കുമ്പോൾ ഒരേ ഉദരത്തിൽ നിന്ന് വന്നവനെ, സഹോദരി എന്ന് വിളിക്കുമ്പോൾ ഒരേ ഉദരത്തിൽ നിന്ന് വന്നവളെ എന്നാണ് നമ്മൾ അഭിസംബോധന ചെയ്യുന്നത് എന്നുള്ള കാര്യം നമ്മൾ ആദ്യമായിട്ട് മനസ്സിലാക്കേണ്ട വസ്തുതയാണ്. നമ്മൾ ഇനി പുതിയ നിയമത്തിലേക്ക് വന്നാൽ, പുതിയ നിയമത്തിൽ ഉപദേശങ്ങൾ പഠിക്കാനായിട്ട് ശ്രമിച്ചാൽ നമുക്കൊരു 4 വാക്യങ്ങൾ ഒന്ന് വായിച്ചിട്ട്, 3 വാക്യങ്ങൾ വായിച്ചിട്ട് 4 ആശയങ്ങൾ പറയാനായിട്ട് നമുക്ക് ശ്രമിക്കാം. ഓക്കെ, ഒന്നാമത്തെ വാക്യം റോമാലേഖനം 2-ാം അധ്യായം 29-ാമത്തെ വാക്യം. റോമർക്ക് എഴുതിയ ലേഖനം 2:29. സോറി, ഇത് രണ്ടല്ല, 12 12:29. അവൻ മുന്നറിഞ്ഞവരെ തൻ്റെ പുത്രൻ അനേകം സഹോദരന്മാരിൽ ആദ്യജാതനാകേണ്ടതിന് അവന്റെ സ്വരൂപത്തോട് അനുരൂപരാകുവാൻ മുൻ നിയമിച്ച് ഇരിക്കുന്നു. നോക്കി, ഇവിടെ പറയുന്ന കാര്യം നമ്മുടെ രക്ഷയെക്കുറിച്ചാണ് പറയുന്നത്. രക്ഷയെക്കുറിച്ച് പറയുകയാണ്, ദൈവം ഉലകസ്ഥാപനത്തിനു മുൻപേ ദൈവം നമ്മളെ മുന്നറിഞ്ഞു, മുൻ നിയമിച്ചു, വിളിച്ചു, നീതീകരിച്ചു, തിരസ്കരിക്കുന്ന കാര്യമൊക്കെയാണ് പറയുന്നത്. പക്ഷെ അവിടെ പറയുമ്പോൾ ഒരു കാര്യം പറയുന്നുണ്ട്, തൻ്റെ പുത്രൻ അനേകം സഹോദരന്മാരിൽ ആദ്യജാതനാകേണ്ടതിന് മുൻ നിയമിച്ചു എന്നാ വായിക്കുന്നത്. അപ്പോ ദൈവത്തിന് ഒരു പുത്രനേ ഉള്ളൂ, ഒറ്റ ഏകജാതനായ പുത്രൻ, അത് കർത്താവായ യേശു ക്രിസ്തുവാണ്. ഈ ഏകജാതൻ ആദ്യജാതനായിട്ട് മാറണം. എങ്ങനെയാണ് ഏകജാതൻ ആദ്യജാതനായിട്ട് മാറുന്നത്? ഏകജാതൻ ആദ്യജാതനായിട്ട് മാറുന്നത് ആ കുടുംബത്തിൽ വേറെ കുഞ്ഞുങ്ങൾ ഉണ്ടാകുമ്പോഴാണ്. ഇപ്പൊ ഞാൻ എൻ്റെ വീട്ടിലെ ഏറ്റവും മൂത്ത മകനാണ്. ഒരു 2 വർഷം വരെയും ഞാൻ ഏകജാതനായിരുന്നു. പക്ഷെ എനിക്ക് ഒരനിയൻ ജനിച്ചപ്പോ, 2 വർഷം കഴിഞ്ഞ ഒരു അനിയൻ ജനിച്ചപ്പോ ഞാൻ ആദ്യജാതനായിട്ട് മാറി. കാരണം ആ വീട്ടിൽ 2 പേര് ഉണ്ട്. അപ്പൊ എനിക്ക് ഒരു കുഞ്ഞേ ഉള്ളൂ. അപ്പൊ ഞങ്ങളുടെ കുഞ്ഞ് ഏകജാതയാണ്. എന്നാൽ ഞങ്ങൾക്ക് ദൈവം കുഞ്ഞുങ്ങളെ നൽകിയാൽ ആ ഇപ്പോഴുള്ള ഏകജാത ആദ്യജാതയായിട്ട് മാറും. ഓക്കെ, പിന്നെ ബാക്കി വരുന്നവര് ഈ ആദ്യജാതയുടെ സഹോദരങ്ങളായിട്ട് വരും. ഇനി കുഞ്ഞ് ജനിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. എന്ത് ചെയ്താൽ മതി? ഞങ്ങളിൽ നിന്ന് കുഞ്ഞ് ജനിക്കണം നിർബന്ധമില്ല. ഞങ്ങൾ ചില കുഞ്ഞുങ്ങളെ, ഒന്നോ ഒന്നിലോ കുഞ്ഞുങ്ങളെ ദത്തെടുക്കാനായിട്ട് തീരുമാനിച്ചാൽ മതി, ദത്തെടുത്താൽ മതി. അങ്ങനെ ദത്തെടുക്കുമ്പോൾ സംഭവിക്കുന്ന കാര്യം എന്താണ്? ദത്തെടുക്കുമ്പോൾ ആ കുഞ്ഞുങ്ങൾ ഞങ്ങളുടെ കുഞ്ഞുങ്ങളായിട്ട് മാറുകയാണ്. സോ ബയോളജിക്കലി യാതൊരുവിധ ഇതും ഇല്ലെങ്കിലും ഞങ്ങൾ ആ കുഞ്ഞുങ്ങളെ ഞങ്ങളുടെ മക്കളായിട്ട് തന്നെ ദത്തെടുക്കുന്നു, മക്കളായിട്ട് സ്വീകരിക്കുന്നു. അപ്പൊ മക്കളായി സ്വീകരിച്ചപ്പോൾ ഞങ്ങളിൽ നിന്നുണ്ടായ കുഞ്ഞ് ആദ്യജാതയായിട്ട് മാറുകയും ആ കുഞ്ഞുങ്ങളെല്ലാം ഞങ്ങളുടെ മക്കളും ഈ ആദ്യത്തെ കുഞ്ഞിന് സഹോദരങ്ങളുമായി തീരുകയും ചെയ്യുന്നു. ഇതാണ് ശരിക്കും ദൈവ കുടുംബത്തിനകത്ത് സംഭവിച്ചത്. ദൈവത്തിന് ഒരൊറ്റ പുത്രനേ ഉള്ളൂ, ഏകജാതൻ, അത് കർത്താവായ യേശു ക്രിസ്തുവാണ്. ആ ഏകജാതൻ ആദ്യജാതനായി തീർന്നത് അവന്റെ കുടുംബത്തിലേക്ക് നമ്മെ ഓരോരുത്തരെയും ദത്തെടുത്തപ്പോഴാണ്. ദത്തെടുത്തപ്പോൾ ഏകജാതനായ യേശു ക്രിസ്തു ആദ്യജാതനായി മാറുകയും നമ്മൾ ഓരോരുത്തരും സഹോദരങ്ങളായി തീരുകയും ചെയ്തു. നമുക്കിങ്ങനെ പറയാം, ദൈവം ഉലക സ്ഥാപനത്തിന് മുൻപ് നമ്മെ മക്കളായി ദത്തെടുക്കുവാൻ തീരുമാനിച്ചു. അങ്ങനെ ഏകജാതനായ പുത്രൻ ആദ്യജാതൻ ആകുകയും നാം ദൈവത്തിന്റെ മുൻനിർണയത്തിൽ മക്കളും പരസ്പരം സഹോദരങ്ങളും ആയി. അപ്പൊ ദൈവത്തിന്റെ മുൻനിർണയത്തിൽ നമ്മൾ ദൈവത്തിന്റെ മക്കളായിട്ട് മാറി. പിന്നെന്താണ്? നമ്മൾ പരസ്പരം സഹോദരങ്ങളായിട്ട് മാറി. ഇതാണ് ബൈബിൾ നൽകുന്ന ഒരു ആശയം. നമുക്ക് മുൻപോട്ട് പോകാം. യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായം 12-ാമത്തെ വാക്യം അതിങ്ങനെയാണ്: അവനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവ മക്കളാകുവാൻ അവൻ അധികാരം കൊടുത്തു. നമുക്ക് വളരെ പരിചിതമായൊരു വാക്യമാണ് ഇത്. ഈ വാക്യത്തിൽ പറയുന്നത്, നാം യേശുവിനെ നമ്മുടെ ഹൃദയത്തിലേക്ക് കൈക്കൊള്ളുമ്പോൾ, യേശുവിനെ സ്വീകരിക്കുമ്പോൾ നാം ദൈവത്തിന്റെ മക്കളായിട്ട് മാറുന്നു. അങ്ങനെയാണെങ്കിൽ നാം യേശുവിനെ കൈക്കൊണ്ട് യേശുവിൻ്റെ നാമത്തിൽ വിശ്വസിച്ചപ്പോൾ പദവിയിൽ നാം ദൈവമക്കളും പരസ്പരം സഹോദരങ്ങളുമായിട്ട് തീർന്നു. നമ്മൾ ഒന്നാമത് കണ്ടത് ദൈവത്തിന്റെ മുൻനിർണയത്തിൽ നാം ദൈവത്തിന്റെ മക്കളായി മാറിയ കാര്യവും പരസ്പരം സഹോദരങ്ങളായ കാര്യവുമാണ് കണ്ടത്. എന്നാൽ അത് എപ്പോഴാണ് പ്രയോഗത്തിലേക്ക് വന്നത്? പ്രയോഗത്തിലേക്ക് വന്നത് അല്ലെങ്കിൽ ആ പദവി എപ്പോഴാണ് കിട്ടിയത്? ആ പദവി കിട്ടിയത് നാം യേശുവിനെ കൈക്കൊണ്ടപ്പോഴാണ്. എൻ്റെ പാപത്തിന്റെ പരിഹാരമായിട്ടാണ് കാൽവരി ക്രൂശിൽ യേശു മരിച്ചത്. ഞാൻ ഏൽക്കേണ്ട നരകശിക്ഷയാണ് യേശു ഏറ്റെടുത്തത്. എനിക്ക് പകരക്കാരനായിട്ടാണ് യേശു മാറിയത്. എൻ്റെ യേശു മരണത്തെ ജയിച്ച് ഉയർത്ത് ഇന്ന് ജീവിക്കുന്ന മഹാദൈവമാണ് എന്ന് ഞാൻ വിശ്വസിച്ച് എൻ്റെ പേർക്കായി മരിച്ച അങ്ങയെ ഞാൻ എൻ്റെ കർത്താവായി എൻ്റെ രക്ഷിതാവായി സ്വീകരിക്കുന്നു എന്ന് ഏറ്റുപറഞ്ഞപ്പോൾ, എൻ്റെ ഹൃദയത്തിന്റെ കർത്താവായി ഞാൻ യേശുവിനെ സ്വീകരിച്ചപ്പോൾ ഞാൻ ദൈവഭവനത്തിന്റെ അംഗമായി മാറി. ആ പദവി എനിക്ക് ലഭിച്ചു. അങ്ങനെയാണെങ്കിൽ ആ പദവി ലഭിച്ച ബാക്കിയുള്ള എല്ലാവരും എൻ്റെ സഹോദരങ്ങളായിട്ട് മാറി ഒരു കുടുംബത്തിന്റെ അംഗങ്ങളായിട്ട് തീർന്നു. അപ്പം മുൻനിർണയത്തിൽ നമ്മൾ സഹോദരങ്ങളാണ്. കർത്താവായ യേശു ക്രിസ്തുവിനെ അംഗീകരിച്ചപ്പോൾ നാം പദവിയിലും സഹോദരങ്ങളായിട്ട് മാറുന്നു. മൂന്നാമത്തെ വാക്യം മത്തായിയുടെ സുവിശേഷം 12-ാം അധ്യായം അതിന്റെ 50-ാമത്തെ വാക്യമാണ്. അവിടെ ഇങ്ങനെ എഴുതിയിരിക്കുന്നു: സ്വർഗസ്ഥനായ എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം ചെയ്യുന്നവൻ എൻ്റെ സഹോദരനും സഹോദരിയും അമ്മയും ആകുന്നു എന്ന് പറഞ്ഞു. ഇവിടെ കർത്താവ് യേശുക്രിസ്തുവിന്റെ വാക്കുകളായത്. കർത്താവ് പറയുകയാണ്, എൻ്റെ സ്വർഗസ്ഥനായ എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം ആരെല്ലാം ഈ ഭൂമിയിൽ നിവർത്തിക്കുന്നുണ്ടോ, നിർവഹിക്കുന്നുണ്ടോ, അവരെല്ലാവരും എൻ്റെ സഹോദരന്മാരായിട്ട് മാറുന്നു, എൻ്റെ സഹോദരിമാരായിട്ട് മാറുന്നു. പ്രായം കൂടിയ സ്ത്രീകൾ എൻ്റെ അമ്മയാകുന്നു എന്ന് പറയുക, അല്ലെങ്കിൽ അത്തരമൊരു ബഹുമാനം കർത്താവ് നൽകുന്നു എന്നുള്ള കാര്യം പറയുകയാണ്. പ്രിയ ദൈവമക്കളെ, ഒരു സഭയിലൊക്കെ വിശ്വാസികൾ ജീവിക്കേണ്ട ജീവിത രീതിയെക്കുറിച്ച് പറയുമ്പോൾ യേശു കർത്താവിൻ്റെ ഈ മാതൃകയാണ് അപ്പോസ്തലനായ പൗലോസ് തിമോത്തിയോസ് തീത്തോസിനോട് പറഞ്ഞു കൊടുക്കുന്നത്. ബാക്കിയുള്ള ശിഷ്യന്മാർക്കെല്ലാം പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. തീത്തോസ്, തിമോത്തിയോസ്, യോഹന്നാൻ, മർക്കോസ് എന്ന് പേരുള്ള യോഹന്നാൻ, ഇവർക്കെല്ലാം പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അത് മൂത്ത സ്ത്രീകളെ, പ്രായത്തിൽ മുതിർന്ന സ്ത്രീകളെ അമ്മയെ പോലെ കാണണം. പ്രായത്തിൽ കുറഞ്ഞ സ്ത്രീകളെ, പെൺകുട്ടികളെ നിർമ്മലതയോടെ സ്വന്തം സഹോദരിമാരെ പോലെ കാണണം. അപ്പം ആ ഒരു കാഴ്ചപ്പാടാണ് സഭയ്ക്കകത്ത് ഉണ്ടാകേണ്ടത്. മറ്റൊരു രീതിയിൽ ആരെയും വീക്ഷിക്കുവാനുള്ള ഒരു അനുവാദം നമുക്കില്ല. അത് വലിയ പാപമാണ് എന്നുള്ള കാര്യം ഞാൻ സന്ദർഭവശാൽ ഓർപ്പിക്കുന്നു. ഓക്കെ, തിരിച്ചു വരാം. നമ്മൾ ഈ ഭൂമിയിൽ ദൈവത്തിന്റെ ഇഷ്ടം ചെയ്യുമ്പോൾ നമ്മൾ ആരായിട്ട് മാറുന്നു? കർത്താവായ യേശു ക്രിസ്തുവിന്റെ സഹോദരങ്ങളായി മാറുന്നു, ദൈവത്തിന്റെ മക്കളായിട്ട് മാറുന്നു. അങ്ങനെയാണെങ്കിൽ പിതാവായ ദൈവത്തിന്റെ ഇഷ്ടം പ്രവർത്തിക്കുമ്പോൾ പ്രയോഗത്തിൽ നാം ദൈവമക്കളും പരസ്പരം സഹോദരങ്ങളും ആകുന്നു. പ്രയോഗത്തിൽ നാം ദൈവമക്കളാകുന്നു, പരസ്പരം സഹോദരങ്ങളായിട്ട് നമ്മൾ മാറുന്നു. അങ്ങനെയാണെങ്കിൽ നമുക്കിങ്ങനെ ഒന്ന് ക്രോഡീകരിക്കാം പുതിയ നിയമത്തിന്റെ ഉപദേശങ്ങളെ. റോമർ 12:28-29 പറയുന്നു, മുൻ നിർണയത്തിൽ നാം ദൈവത്തിന്റെ മക്കളും പരസ്പരം സഹോദരങ്ങളുമാണ്. യോഹന്നാൻ 1:12 പറയുന്നു, നാം പദവിയിൽ ദൈവത്തിന്റെ മക്കളും പരസ്പരം സഹോദരങ്ങളും ആണ്. മത്തായി 12:50 പറയുന്നു, നാം പ്രയോഗത്തിൽ അല്ലെങ്കിൽ നാം അതിന്റെ പ്രാക്ടിക്കൽ സെൻസിൽ ദൈവത്തിന്റെ മക്കളും പരസ്പരം സഹോദരങ്ങളും ആണ്. ഇനി എന്താണ് അങ്ങനെയാണെങ്കിൽ നമ്മുടെ ഉത്തരവാദിത്വം? നമുക്ക് രണ്ട് തരം ഉത്തരവാദിത്തങ്ങളാണ് ഉള്ളത്. ഒന്ന് ദൈവത്തോടുള്ള ബന്ധത്തിലും, രണ്ട് മനുഷ്യരോടുള്ള ബന്ധത്തിലും. ദൈവത്തോടുള്ള ബന്ധത്തിൽ എന്താണ് നമ്മുടെ ഉത്തരവാദിത്വം? നമുക്കൊരു വാക്യം വായിക്കാം. യെശയ്യാവിന്റെ പുസ്തകം 51-ാം അധ്യായം അതിന്റെ ഒന്നാമത്തെ വാക്യം. യെശയ്യാവിന്റെ പുസ്തകം 51-ാം അധ്യായം വാക്യം 1. നീതിയെ പിന്തുടരുന്നവരും യഹോവയെ അന്വേഷിക്കുന്നവരും ആയുള്ളവരെ, എൻ്റെ വാക്ക് കേൾപ്പിൻ. നിങ്ങളെ വെട്ടിയെടുത്ത പാറയിലേക്കും നിങ്ങളെ കുഴിച്ചെടുത്ത ഖനിഗർഭത്തിലേക്കും തിരിഞ്ഞ് നോക്കുവിൻ. ഈ വാക്യം ഇസ്രായേൽ ജനതയോട് പറഞ്ഞിട്ടുള്ള വാക്യമാണ് എങ്കിലും പുതിയ നിയമവിശ്വാസികളായ നമുക്ക് വളരെ പ്രായോഗികമായ ഒരു വാക്യമാണ്. ആശയം ഇത്രയേ ഉള്ളൂ: ദൈവത്തെ ഓർത്ത് അവനെ മഹത്വപ്പെടുത്തി നന്ദിയോടെ ജീവിക്കുക. നിങ്ങളെ വെട്ടിയെടുത്ത പാറ, നിങ്ങളെ കുഴിച്ചെടുത്ത ഖനി ഗർഭം, അല്ലെങ്കിൽ നിങ്ങളെങ്ങനെയാക്കിയ ആ ഒരു പ്രോസസ്സ്, ആ ഒരു സന്ദർഭം, ആ ഒരു വ്യക്തി അതാരാണ്? അത് ദൈവമാണ്. പാപികളായ നമ്മെ, പരദേശികളായ നമ്മെ, അശുദ്ധരായ നമ്മെ, ചേറ്റിൽ കിടന്ന നമ്മെ, അയോഗ്യതകളേറെയുള്ള നമ്മെ തിരഞ്ഞെടുക്കാൻ ദൈവം തീരുമാനിച്ചു. അവൻ്റെ കുടുംബത്തിൻ്റെ അംഗമാക്കി മാറ്റാൻ ദൈവം തീരുമാനിച്ചു. പരസ്പര സാഹോദര്യമുള്ളവരായി സഹോദരങ്ങളായി ഈ ഭൂമിയിൽ ജീവിക്കാൻ അനുവദിക്കാൻ ദൈവം തീരുമാനിച്ചു. അതിനുവേണ്ടി ദൈവം തൻ്റെ പുത്രനെ ഈ ലോകത്തിലേക്ക് അയച്ചു. നമ്മുടെ പാപത്തിൻ്റെ ശിക്ഷ മുഴുവൻ പുത്രനായ ക്രിസ്തുവിൻ്റെ മേൽ ചുമത്തി. പുത്രൻ നമുക്ക് വേണ്ടി മനുഷ്യനായിട്ട് അവതരിച്ചു. നമ്മുടെ പാപത്തിൻ്റെ ശിക്ഷ സ്വയമായിട്ട് ഏറ്റെടുത്തു. തൻ്റെ ശരീരം നമുക്ക് വേണ്ടി തകർത്തു തന്നു. തൻ്റെ രക്തം നമുക്ക് വേണ്ടി ചീന്തി തന്നു. നമുക്ക് പകരക്കാരനായി മരിച്ചു. മരണത്തെ ജയിച്ച് ഉയർത്തെഴുന്നേറ്റ് ഇന്ന് നമ്മുടെ ജ്യേഷ്ഠ സഹോദരനായി ഉയരത്തിൽ ജീവിക്കുന്നു.
അങ്ങനെയാണെങ്കിൽ വെട്ടിയെടുത്ത പാറയിലേക്ക്, നിങ്ങളെ കുഴിച്ചെടുത്ത ഖനിഗർഭത്തിലേക്ക് നമ്മൾ തിരിഞ്ഞൊന്ന് നോക്കണം. എന്നിട്ട് ദൈവത്തെ മഹത്വപ്പെടുത്തണം, നന്ദി കാണിക്കണം. അയോഗ്യതകളേറെ ഉണ്ടായിരുന്നിട്ടും ദൈവമേ എന്നെ തിരഞ്ഞെടുത്തതിന് നന്ദി. നിരവധി പാപങ്ങൾ ഞാൻ ചെയ്തു കൂട്ടിയിട്ടും ദൈവമേ എന്നെ തിരഞ്ഞെടുത്തതിന് നന്ദി. നരകയോഗ്യൻ മാത്രമായിരുന്നിട്ടും എന്നെ അവിടുത്തെ കുടുംബത്തിന്റെ അംഗമാക്കിയതിന് നന്ദി. എന്നെ ദത്തെടുത്തതിന് നന്ദി. അവിടുത്തെ സ്നേഹമോർത്ത് ഞാൻ അങ്ങയെ മഹത്വപ്പെടുത്തുന്നു എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കണം. മുൻപോട്ട് പോകട്ടെ. രണ്ടാമത്, മറ്റുള്ളവരോടുള്ള ബന്ധത്തിൽ നമ്മൾ സഹോദരങ്ങളാണ് എങ്കിൽ എങ്ങനെയായിരിക്കണം? നമുക്കൊരു 4 വാക്യങ്ങൾ വായിക്കാം. റോമാലേഖനം 12-ാം അധ്യായം 10-ാമത്തെ വാക്യം, ഗലാത്യർ 6-ന്റെ 2-ാമത്തെ വാക്യം, 1 പത്രോസ് 5-5, 1 തെസ്സലോനിക്കർ 5-11. നമുക്ക് വേഗത്തിൽ വായിക്കാം. റോമർ 12-10, സഹോദര പ്രീതിയിൽ സ്ഥായി പൂണ്ട് ബഹുമാനിക്കുന്നതിൽ അന്യോന്യം മുന്നിട്ടുകൊള്ളുവിൻ. ഗലാത്യർ 6:2, തമ്മിൽ തമ്മിൽ ഭാരങ്ങളെ ചുമപ്പിൻ, ഇങ്ങനെ ക്രിസ്തുവിന്റെ ന്യായപ്രമാണം നിവർത്തിപ്പിൻ. 1 പത്രോസ് 5-5, ഔവണ്ണം ഇളയവരെ മൂപ്പന്മാർക്ക് കീഴടങ്ങുവിൻ, എല്ലാവരും തമ്മിൽ തമ്മിൽ കീഴടങ്ങി താഴ്മ ധരിച്ചുകൊള്ളുവിൻ. ദൈവം നിഗളികളോട് എതിർത്ത് നിൽക്കുന്നു, താഴ്മയുള്ളവർക്കോ കൃപ നൽകുന്നു. 1 തെസ്സലോനിക്കർ 5-ാം അധ്യായം 11-ാമത്തെ വാക്യം, ആകയാൽ നിങ്ങൾ ചെയ്തു വരുന്നത് പോലെ അന്യോന്യം പ്രബോധിപ്പിച്ചും തമ്മിൽ ആത്മീക വർധന വരുത്തിയും പോരുവിൻ. പ്രിയ സ്നേഹിതരെ, ഈ വാക്യങ്ങൾ നമ്മോട് പറയുന്ന ആശയങ്ങൾ എന്തെല്ലാമാണ്? ഒന്ന്, റോമാലേഖനം നമ്മോട് പറയുകയാണ്, തമ്മിൽ പ്രീതിയുള്ളവരായിരിക്കുക, തമ്മിൽ സ്നേഹമുള്ളവർ ആയിരിക്കുക, തമ്മിൽ തമ്മിൽ സ്നേഹിക്കുക. നമ്മൾ സഹോദരങ്ങളാണെങ്കിൽ നമ്മൾ തമ്മിൽ തമ്മിൽ സ്നേഹിക്കണം. രണ്ട്, നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ബഹുമാനിക്കണം. ഒരു കുടുംബത്തിനകത്ത് ഇളയ സഹോദരൻ മൂത്ത സഹോദരനെ എങ്ങനെ ബഹുമാനിക്കുമോ അങ്ങനെ ബഹുമാനിക്കണം. ആ ഒരു ആദരവ് കൊടുക്കണം, ആ ഒരു ബഹുമാനം കൊടുക്കണം, ആ ഒരു സ്നേഹം എപ്പോഴും ഉണ്ടാകണം. എൻ്റെ പിതാവിൻ്റെ കുടുംബത്തിൽ സഹോദരങ്ങൾ ഏറ്റവും മൂത്തയാള് എല്ലാവരും പപ്പ എന്നാണ് വിളിക്കുന്നത്. അദ്ദേഹമാണ് ഇളയ മക്കളെയൊക്കെ, തൻ്റെ ഇളയ സഹോദരന്മാരെയൊക്കെ ഒരുപാട് കാലം നോക്കിയത്. ചെറുപ്പത്തിലൊക്കെ ഒരുപാട് സഹായിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്, വളർത്തിയിട്ടുണ്ട് എന്നൊക്കെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ എല്ലാവരും അദ്ദേഹത്തെ പപ്പ എന്ന് വിളിക്കുന്നത് ഞങ്ങൾ കേട്ടിട്ടുണ്ട്. ഞങ്ങളും പപ്പ എന്ന് തന്നെയാണ് വിളിക്കുന്നത്. അപ്പോൾ ആ ഒരു ബഹുമാനം, അദ്ദേഹത്തോടുള്ളൊരു സ്നേഹമുണ്ട്, അദ്ദേഹത്തോടുള്ളൊരു ബഹുമാനമുണ്ട്. ഇത് എല്ലാ കുടുംബങ്ങളിലും കാണാൻ കഴിയുന്നൊരു കാര്യമാണ്. എനിക്ക് പരിചയമുള്ള കുടുംബത്തിന്റെ ഉദാഹരണം പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ ഒരു ബഹുമാനം നമ്മൾക്കുണ്ടാകണം, ഒരു സ്നേഹം നമുക്കുണ്ടാകണം. ഏറ്റവും മുതിർന്നയാളാണ്, ഏറ്റവും മൂത്തയാളാണ് എന്നുള്ള ബഹുമാനം നമുക്കുണ്ടാകണം.
സ്നേഹിക്കണം, അവരെ സ്നേഹിക്കണം. രണ്ടാമത് പറയുന്ന ആശയം സഹായിക്കുക എന്നുള്ളതാണ്. പരസ്പരം സഹായിക്കുക. ഒരാളുടെ ആവശ്യം കണ്ടാൽ ഒഴിഞ്ഞു പോകരുത്, ഒരാളുടെ ആവശ്യം കണ്ടാൽ മാറിപ്പോകരുത്. നമ്മുടെ സഹോദരനാണ്, ആ ആവശ്യത്തിൽ അവരെ സഹായിക്കണം. നമ്മൾ ഈ ആത്മീയ കോളത്തിനകത്ത് കാണുന്ന വലിയൊരു എന്താ പറയുക, ആത്മീക അധപ്പതനത്തിന്റെ ഒരു പാതയുണ്ട്. അതൊരു ഉപവാസമാണ്. ആളുകളിങ്ങനെ ഭക്ഷണം കഴിക്കാതെ എന്തോ വലിയ കാര്യം ചെയ്യുന്നു എന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ നമ്മൾ വേദപുസ്തകം പരിശോധിച്ചു കഴിഞ്ഞാൽ ഉപവാസത്തെക്കുറിച്ച് യെശയ്യാവിന്റെ പുസ്തകം 49-ാം അധ്യായത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ പറയുന്ന ഒരു പ്രയോഗം എങ്ങനെയാണ്? രക്തബന്ധമുള്ളവരിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാതെ അവർക്ക് സഹായമാകുന്നതാണ് ദൈവത്തിന് പ്രസാദമുള്ള ഉപവാസം എന്നാണ്. അപ്പൊ നമുക്കൊരു പ്രിയപ്പെട്ട ഒരു സഹോദരൻ, നമ്മുടെ സഹോദരൻ, പ്രിയപ്പെട്ടത് എന്ന് പറയുന്നതിന് അർത്ഥമില്ല, നമ്മുടെ സഹോദരൻ, ആ സഹോദരൻ ഒരാവശ്യത്തിലാണ്. ആ ആവശ്യത്തിൽ നമ്മൾ മറഞ്ഞു നിൽക്കാതെ അവരെ സഹായിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാകണം. ആ അവസ്ഥ ഉണ്ടാകുന്നത് നാം ഈ ദൈവിക സ്നേഹത്തെക്കുറിച്ചും ദൈവിക കുടുംബത്തെക്കുറിച്ചും മനസ്സിലാക്കുമ്പോഴാണ്. ഇനി മുന്നോട്ട് പോകട്ടെ. 1 പത്രോസ് ഒന്നാം ലേഖനം 5:5 പറയുന്നത് നമ്മൾ താഴ്മ ധരിക്കണം എന്നാണ്. താഴ്മ ധരിക്കണം എന്നാണ്. 1 തെസ്സലോനിക്കർ 5-ന്റെ തെസ്സലോനിക്കർക്ക് എഴുതിയ ഒന്നാമത്തെ ലേഖനം 5-ാം അധ്യായം അതിന്റെ 11-ാം വാക്യം പറയുന്നത് തമ്മിൽ തമ്മിൽ പ്രബോധിപ്പിക്കണം, തമ്മിൽ തമ്മിൽ ആത്മീക വർധന വരുത്തണം. പ്രോത്സാഹനം നൽകുക, പ്രബോധനം നൽകുക, സാരമില്ലെന്ന് പറയുക, ദൈവം സഹായിക്കുമെന്ന് പറയുക, ദൈവം ഉയർത്തുമെന്ന് പറയുക. പതിയെ പതിയെ അവരെ ഇങ്ങനെ പ്രോത്സാഹിപ്പിച്ച് പ്രോത്സാഹിപ്പിച്ച് കർത്താവിന് വേണ്ടിയിട്ട് പ്രയോജനപ്പെടുത്തുക. അപ്പൊ ദുഃഖത്തിൽ ആശ്വാസമാകണം, പ്രയാസങ്ങളിൽ തണലാകണം, കരങ്ങൾ കൊടുക്കാൻ തയ്യാറാകണം, സ്നേഹം കാണിക്കണം, ബഹുമാനം കാണിക്കണം, താഴ്മയോടെ ജീവിക്കണം, ആത്മീക വർധനവ് വരുത്തണം. അപ്പൊ നമുക്കതിനെല്ലാം ക്രോഡീകരിച്ച് ഇന്നത്തെ ക്ലാസ് അവസാനിപ്പിക്കാം. നമ്മൾ പഠിച്ച കാര്യങ്ങൾ ഇത്രയുമാണ്. ഞാനൊന്ന് വായിച്ചിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഒന്നാമത്തെ ഉത്തരവാദിത്വം ദൈവവുമായുള്ള ബന്ധത്തിലാണ്. ദൈവത്തെ മഹത്വപ്പെടുത്തി നന്ദി കാണിക്കണം. രണ്ടാമത്തെ ഉത്തരവാദിത്വം നമ്മൾ പരസ്പരം സ്നേഹിക്കണം. 3, പരസ്പരം ബഹുമാനിക്കണം. 4, പരസ്പരം സഹായിക്കണം. 5, പരസ്പരം കീഴടങ്ങണം, കീഴ്പ്പെടണം. 6, പരസ്പരം പ്രബോധിപ്പിക്കണം. 7, പരസ്പരം ആത്മീക വർധന വരുത്തണം. പ്രിയ സ്നേഹിതരെ, വിശുദ്ധ ബൈബിൾ പറയുന്നു നാം തമ്മിൽ സഹോദരങ്ങൾ ആണ്, ഒരേ ഉദരത്തിൽ നിന്ന് വന്നവരാണ്. അതേതാണ് ഉദരം? ദൈവമാകുന്ന ഉദരം. നമ്മളെ വെട്ടിയെടുത്ത ഖനി ഗർഭം, നമ്മളെ വെട്ടിയെടുത്ത പാറ, നമ്മളെ കുഴിച്ചെടുത്ത ഖനി ഗർഭം, അത് ദൈവമാണ്. ആ ഓർമ്മയിൽ നമ്മൾ ജീവിക്കണം. ദൈവം തൻ്റെ മുൻനിർണയത്തിൽ നമ്മെ അവൻ്റെ കുടുംബത്തിൻ്റെ അംഗമാക്കി മാറ്റി. നമ്മൾ പരസ്പരം സഹോദരങ്ങളായി. നമ്മൾ യേശുവിനെ അംഗീകരിച്ചപ്പോൾ, സ്വീകരിച്ചപ്പോൾ നമ്മൾ ദൈവത്തിൻ്റെ മക്കളായി പദവി കൊണ്ട്.
നമ്മൾ പരസ്പരം സഹോദരങ്ങളായി പദവി കൊണ്ട്. നമ്മൾ എപ്പോൾ ദൈവത്തിൻ്റെ ഇഷ്ടം പ്രമാണിക്കുന്നുവോ അപ്പോൾ നമ്മൾ പ്രയോഗത്തിൽ ദൈവത്തിൻ്റെ മക്കളും പരസ്പരം സഹോദരങ്ങളും ആകുന്നു. ആകയാൽ നമുക്ക് ദൈവത്തെ ബഹുമാനിക്കാം, ദൈവത്തെ ബഹുമാനിക്കാം, പരസ്പരം സ്നേഹിക്കാം, പരസ്പരം ബഹുമാനിക്കാം, പരസ്പരം കീഴ്പ്പെടാം, പരസ്പരം താഴ്മയോടെ ഇരിക്കാം, പരസ്പരം പ്രബോധിപ്പിക്കാം, പരസ്പരം ആത്മീക വർധന വരുത്താം. ദൈവമിടയാക്കട്ടെ. ഈ ചിന്ത അനുഗ്രഹത്തിന് കാരണമാകട്ടെ. നമുക്കൊരു വാക്ക് പ്രാർത്ഥിക്കാം. പ്രിയ പിതാവായ ദൈവമേ, പാപികളായ ഞങ്ങളെ, അശുദ്ധരായ ഞങ്ങളെ അവിടുന്ന് തിരഞ്ഞെടുക്കുവാൻ, അവിടുത്തെ മക്കളാക്കുവാൻ കാണിച്ച മഹാസ്നേഹത്തിനായി ഞങ്ങൾ നന്ദി പറയുന്നു. അവിടുത്തെ ആ വലിയ കൃപയ്ക്കായി ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു. ഞങ്ങൾ ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ ഞങ്ങൾക്ക് അനേക സഹോദരന്മാരെ അങ്ങ് നൽകിയിട്ടുള്ളതിനായി സ്തോത്രം. അനേക സഹോദരികളെ നൽകിയിട്ടുള്ളതിനായിട്ട് സ്തോത്രം. ഞങ്ങളെ കുഴിച്ചെടുത്ത, വെട്ടിയെടുത്ത പാറയിലേക്കും കുഴിച്ചെടുത്ത കരിഗർഭത്തിലേക്കും നോക്കി അങ്ങേ മഹത്വപ്പെടുത്തി നന്ദിയോടെ ജീവിപ്പാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങൾ പരസ്പരം സ്നേഹിക്കുവാനിടയാക്കണമേ, പരസ്പരം ബഹുമാനിപ്പാനിടയാക്കണമേ, പരസ്പരം കീഴ്പ്പെടുവാൻ സഹായിക്കണമേ, പരസ്പരം താഴ്മയോടെ ജീവിപ്പാൻ ബലപ്പെടുത്തണമേ, പരസ്പരം സഹായിപ്പാൻ സഹായിക്കണമേ, ആത്മീക വർധന വരുത്തുവാൻ, പ്രബോധിപ്പിക്കുവാൻ ഞങ്ങളെ ബലപ്പെടുത്തണമേ. അങ്ങ് നൽകിയ നല്ല സമയത്തിന് നന്ദി പറയുന്നു. നൽകിയ വചനത്തിനായി, വചനത്തിലെ ചിന്തകൾക്കായി അങ്ങയുടെ നാമത്തെ സ്തുതിക്കുന്നു. അടിയൻ അപ്രയോജനദാസനാണ്, അടിയൻ പകരക്കാരനായിട്ട് അങ്ങ് സംസാരിക്കണമേ. അങ്ങയുടെ നാമത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവേ, ഞങ്ങൾക്കെല്ലാവർക്കും ഒരുമിച്ച് ഈ ഭൂമിയിൽ സാഹോദര്യത്തേനെ ജീവിക്കുവാൻ അവിടുന്ന് സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരിക്കൽ കൂടെ അടിയനെ തന്നെ താഴ്ത്തുന്നു, അങ്ങയുടെ നാമത്തെ ഉയർത്തുന്നു. ഈ പകൽ ഞങ്ങൾക്ക് എല്ലാവർക്കും അനുഗ്രഹമാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. മഹത്വം അങ്ങേക്ക് അർപ്പിക്കുന്നു. ക്രിസ്തുയേശുവിൻ നാമത്തിലാകയാൽ കൃപ തോന്നി സ്വീകരിക്കുമാറാകണമേ. ആമേൻ. എല്ലാവർക്കും ഒരിക്കൽ കൂടെ ദൈവനാമത്തിൽ നന്ദി പറയുന്നു. ദൈവം നമ്മെ ഏവരെയും സഹായിക്കട്ടെ. ദൈവനാമം മാത്രം ഇന്നും എന്നേക്കും മഹത്വപ്പെടുമാറാകട്ടെ.